ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അടിപൊളി എപ്പിസോഡിന്റെ അടുത്ത റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം. അപ്പൊ എപ്പിസോഡ് 3 ആണ് പറയാൻ പോണത്. അങ്ങനെ ശ്രുതി ആ കൊച്ചിനെ കണ്ടുമുട്ടുമല്ലോ, അതിനെക്കുറിച്ച് അശ്വിനോട് ഇങ്ങനെ പറയാട്ടോ. അതെ, ഞാൻ അശ്വിനേട്ടനെ പോലെ തന്നെ ഒരു കുട്ടീനെ കണ്ടു. ശരിക്കും അശ്വിനേട്ടൻ ചെറുതായി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും അതുപോലെയുണ്ട്. നീ എന്തൊക്കെയാ ശ്രുതി പറഞ്ഞത്? ഞാൻ പറഞ്ഞ സത്യമാണെന്നേ. അശ്വിനേട്ടന്റെ അതേ സംസാരം, അതേ രീതി, പിന്നെ ഇടയ്ക്കിടയ്ക്ക് വാടി വാടി എന്ന് പറയുന്നുണ്ട്. ഓ, നിന്റെ ഒരു കാര്യം, വാ വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വീട്ടിലേക്ക് പോകാട്ടോ. വീട്ടിലെത്തി കഴിയുമ്പോൾ ശ്രുതിക്ക് ചെറിയ പിണക്കമൊക്കെ ഉണ്ട് കേട്ടോ അശ്വിനോട്. അശ്വിൻ പിണക്കം മാറ്റാൻ വേണ്ടിയിട്ട് ശ്രുതി എടുത്ത് അടുത്തൊക്കെ ഇരുന്നിട്ട് പുറത്തൊക്കെ കറക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊണ്ടുപോകാന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി ആണെങ്കിൽ പച്ചക്കറി കടയിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്ന സമയത്ത് അശ്വിൻ ശ്രുതിക്ക് തന്ന കോട്ടൊക്കെ ഇട്ട് വരുവാട്ടോ. അത് കാണുമ്പോൾ എല്ലാവർക്കും അത്ഭുതം തോന്നണം, കാരണം നല്ല ഭംഗിയുണ്ട് കേട്ടോ അശ്വിൻ ആ കോട്ടിൽ കാണാനായിട്ട്. ശേഷം നമ്മുടെ എനിക്ക് പറയുന്നുണ്ട്, അതെ പച്ചക്കറി മാർക്കറ്റിൽ പോകാണ്ട് എന്തിനാ ഈ കോട്ട് സ്യൂട്ടൊക്കെ ഇട്ട് വന്നിരിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ ഓഫീസിലേക്കാണ് പോകുന്നത്, ശ്രുതിയുടെ കൂടെ പച്ചക്കറി കടയിൽ പോകേണ്ടത് നീയാണ് എന്ന് പറയാണ്. ഞാനോ? അതെ, നീ ഇത് പോയിട്ട് വന്നാൽ മതി പറയുമ്പോ ശ്രുതി പറഞ്ഞിട്ട്, അതെ വാ എനിക്ക് ചേട്ടാ, അതെ പച്ചക്കറിക്ക് നല്ല വില കിട്ടണ സമയം, വാ നമുക്കിപ്പോ പച്ചക്കറി വാങ്ങിക്കാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി എനിക്കിനി കൂട്ടിക്കൊണ്ട് പച്ചക്കറിയുടെ ഒരു ചന്ത പോലത്തെ ഒരു സ്ഥലമായിട്ട് അവിടേക്ക് പോകാട്ടോ. അങ്ങനെ പോകാൻ വേണ്ടി ഇങ്ങനെ കാലിങ്ങനെ എടുത്ത് പുറത്തേക്ക് വെക്കാൻ പോകുമ്പോഴേക്കും വാർത്തയിൽ ഒരു ന്യൂസ് കാണിക്കുകയാണ്. ഇപ്പൊ പിള്ളേരെ പിടുത്തക്കാരൊക്കെ ഒരുപാട് സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട്, അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പിള്ളേരെ സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത ഇങ്ങനെ ടി വിയിൽ ഇങ്ങനെ കാണുവാട്ടോ. അതെല്ലാവരും കാണുമ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞിട്ട്, ഹോ എന്തൊരു നാടായത്, ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ പിള്ളേരെയൊക്കെ സൂക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രുതിയും അത് കാണുന്നുണ്ട്, അശ്വിനും എല്ലാവരും ആ വാർത്ത കാണട്ടെ. അതിനുശേഷം ശ്രുതി പറയണ്ടെന്ന് എനിക്ക് ചേട്ടാ നമുക്ക് പോയിട്ട് പച്ചക്കറി മേടിച്ചിട്ടാന്ന് പറയാണ്. അങ്ങനെ പച്ചക്കറി മേടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് ശ്രുതി ഇങ്ങനെ പുറകിലേക്ക് നോക്കുമ്പോഴേക്കും ഒരു കുട്ടീനെ രണ്ടുപേര് തട്ടിക്കൊണ്ട് പോണ പോലെ ശ്രുതിക്ക് തോന്നുക കേട്ടോ. ശ്രുതി അവരുടെ പുറകിലേക്ക് പോകുമ്പോഴേക്കും ആ രണ്ട് ഗുണ്ടകളാണ് അവരെടുത്ത് ചോദിക്കുന്നുണ്ട്, ശ്രുതി നിങ്ങൾ എന്താ ഈ കുട്ടീനെ തട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി പോവാണോ? അതെ, തട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി പോവാണ്, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആ ഗുണ്ടകൾ ചോദിക്കുകയാണ്. ശ്രുതി ആ പച്ചക്കറി കടന്ന പഴവലങ്ക മുരിങ്ങാക്കോലൊക്കെ വെച്ചിട്ട് ആ ഗുണ്ടകൾ അടിക്കും കേട്ടോ. ശേഷം ആ കുട്ടി പറഞ്ഞിട്ട് വേഗം ഡ്രൈവ് ചെയ് എന്ന് പറയാണ്. അങ്ങനെ ആ ഗുണ്ടകളുടെ കാറ് പെട്ടെന്ന് തന്നെ ശ്രുതി ഡ്രൈവ് ചെയ്യാണ്. തൊട്ട് മുമ്പിലെ സീറ്റിൽ തന്നെയാണ് ശ്രുതി, അതായത് ഡ്രൈവിംഗ് സീറ്റിൽ ശ്രുതിയും തൊട്ടപ്പുറത്തെ സീറ്റിൽ ആ കൊച്ചു ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ആ കൊച്ചിനോട് പറഞ്ഞിട്ട്, നീ ആ കുട്ടിയല്ലേ ഇന്നലെ നമ്മൾ കോട്ട് മാറ്റിയെടുത്ത, ഓ നിങ്ങളൊന്നും മിണ്ടാതെ ഡ്രൈവ് ചെയ് എന്ന് പറയാണ്. ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഡ്രൈവ് ചെയ്യേണ്ടത്. ശ്രുതിക്ക് ഡ്രൈവിംഗ് ഒന്നും ഒട്ടും അറിയില്ല കേട്ടോ. അപ്പൊ ആ കുട്ടി പറഞ്ഞിട്ട്, ഓ നിങ്ങൾക്ക് ഡ്രൈവിംഗ് അറിയില്ലല്ലേ എന്ന് പറയുമ്പോൾ എനിക്കറിയാം, പക്ഷെ കൈ വഴങ്ങുന്നില്ല, കുറെ നാളായില്ലേ ഡ്രൈവ് ചെയ്തിട്ട് എന്ന് പറയാണ്. അതേസമയം നമ്മുടെ ശ്രുതി ഇങ്ങനെ പോണ കാണുമ്പോഴേക്ക് എനിക്ക് അയ്യോ ഈശ്വര, ശ്രുതി ഇത് എവിടെയാ പോയിരിക്കുന്നത്, അതും ആ ഗുണ്ടകളുടെ കാറിലെ, ഇത് എത്രയും പെട്ടെന്ന് അശ്വിനെ അറിയിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ എനിക്ക് അശ്വിനെ വിളിക്കുന്നുണ്ട്. ഹലോ ബ്രോ എന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി ഒരു കുട്ടീനെ കൂട്ടിക്കൊണ്ട് ഒരു കാറിൽ കയറിപ്പോയെന്ന് പറയണേ. നീ എന്തൊക്കെയാ പറയണത്? അതേന്ന് പറയാണ്. ഷോ അവൾക്ക് കാർ ഓടിക്കാൻ പോലും അറിയില്ല, ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ അശ്വിൻ എന്ന് പറയുമ്പോഴേക്കും ഞാൻ അവിടെ വരാം, ഞാൻ അതിനടുത്ത് തന്നെ ഉണ്ടെന്ന് അശ്വിൻ പറയാണ്. അങ്ങനെ അശ്വിനും ചന്തയിലേക്ക് ആ ഭാഗത്തൊക്കെ കാർ ഓടിച്ചു പോവാട്ടോ. അങ്ങനെ അശ്വിനി കുറച്ചു ദൂരം സഞ്ചരിക്കുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ കാറിൽ ഇങ്ങനെ തെക്കും വടക്കോട്ടെന്ന് അറിയാണ്ട് ഇങ്ങനെ ഓടിച്ചു പോണത് കാണുന്നുണ്ട് കേട്ടോ. ആ ഗുണ്ടകളുടെ കാറാണെന്ന് മനസ്സിലാവുന്നുണ്ട് അശ്വിന്. അശ്വിൻ അവരുടെ തൊട്ടു പിന്നാലെ തന്നെ അശ്വിനും പോവുകയാണ്. അവസാനം ശ്രുതി ഒരു സ്ഥലത്തെത്തുമ്പോഴേക്ക് കാർ എങ്ങനെയെങ്കിലൊക്കെ പിടിച്ച് നിർത്തുന്നുണ്ട്. ആ കൊച്ചു പറയണ്ടോ, ഹോ എന്റെ കഷ്ടകാല സമയത്താണ് ഞാൻ നിങ്ങളുടെ കൂടെ കാറിൽ കയറിയത്, കാർ ഓടിക്കാൻ അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ അശ്വിൻ പറഞ്ഞ പോലെ തന്നെ പറയാണ്. വാടി വാടി എന്ന് പറയാണ്.
അപ്പൊ ശ്രുതി ഇങ്ങനെ ആ കൊച്ചിനെ നോക്കാണ്. ഈശ്വര, ഇതെങ്ങനെ എന്തൊരു മറിമയോ, അശ്വിൻ ചേട്ടൻ ചെറുതായാലും എങ്ങനെയുണ്ടാവും, അതുപോലെ തന്നെ ഉണ്ടല്ലോ ഈ കുട്ടി എന്നൊക്കെ പറയാണ്. അല്ലടാ നിന്നെ ഞാൻ രക്ഷപ്പെടുത്തി, നീ എന്നോട് നന്ദി പറയല്ലേ വേണ്ടതെന്ന് ശ്രുതി ചോദിക്കുമ്പോ, ആഹാ ഇതിനേക്കാൾ നല്ലത് ആ ഗുണ്ടകളെ തട്ടിക്കൊണ്ട് പോകണ്ടിരുന്നു. എന്തായാലും ആ മാർക്കറ്റിലേക്ക് തന്നെ ഞങ്ങൾ തിരിച്ചെത്തി, എന്റെ അമ്മ എന്നെ ഇവിടെ കാത്തിരിക്കുന്നുണ്ടാകും എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ആ കുട്ടിയും കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാട്ടോ. പെട്ടെന്ന് തന്നെ ആ കുട്ടിയുടെ അമ്മ അവിടേക്ക് വരുന്നുണ്ട്. മോനെ നീ എവിടെ പോയതായിരുന്നു മോനെ എന്ന് ചോദിക്കുമ്പോഴേക്കും എന്നെ കുറച്ച് ഗുണ്ടകൾ എന്ന് പറയുമ്പോ തന്നെ ശ്രുതിനെ കാണുമ്പോ ആ പെണ്ണ് പറയുന്നുണ്ട്, നിനക്ക് നാണമില്ലേ ഈ പിള്ളേരെ ഇങ്ങനെ തട്ടിക്കൊണ്ട് പോകാട്ടോ, ഇപ്പത്തെ കാലത്ത് പെണ്ണുങ്ങളാ പിള്ളേരെ തട്ടിക്കൊണ്ട് പോണത്, ഓരോരോ വേഷം കെട്ടിട്ട് വന്നോളൂ, എന്റെ കുഞ്ഞെ തട്ടിക്കൊണ്ട് പോകാൻ നോക്കിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെണ്ണ് ഒച്ചെടുക്കാട്ടോ. അപ്പോഴേക്കും അശ്വിൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അശ്വിൻ അവരോട് പറയുന്നുണ്ട്, അതെ എക്സ്ക്യൂസ് മീ, ഇതെന്റെ ഭാര്യയാണ്, എന്റെ ഭാര്യ അങ്ങനൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോ തന്നെ ആ പെണ്ണ് പെട്ടെന്ന് തിരിയുമ്പോ അശ്വിനെ കാണാട്ടോ. അശ്വിൻ ആ പെണ്ണിനെ കാണുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കാണ്. അശ്വിൻ പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, ഏയ് ശീതൾ, നീ ശീതളല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ അശ്വിൻ, അതെ ഞാൻ തന്നെ. എടി എത്ര നാളായി നിന്നെ കണ്ടിട്ട്, ഓ കോളേജ് കഴിഞ്ഞിട്ട് നിന്നെ കണ്ടിട്ടേ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. പക്ഷെ ആ പെണ്ണിന്റെ മുഖത്ത് പെട്ടെന്ന് തന്നെ ഒരു വിഷമത്തിന്റെ ഭാവമാറ്റമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അശ്വിൻ പറഞ്ഞത് ഇതെന്റെ ഭാര്യയാണ് ശ്രുതി എന്ന് പറയാണ്. ശ്രുതി ഇങ്ങനെ പറയുമ്പോഴേക്കും നിന്റെ മോനെ രക്ഷിച്ചത് ശ്രുതിയാണ് ഗുണ്ടകളുടെ അടുത്തുനിന്ന്. ആണോ, സോറി ഞാൻ അറിഞ്ഞില്ല കേട്ടോ, പെട്ടെന്ന് കൊച്ചിനെ കാണാതായതിന്റെ. ഏയ് അതൊന്നും കുഴപ്പമില്ലെന്നേ, കുട്ടിനെ കാണാതാകുമ്പോൾ അമ്മമാരുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും എന്നൊക്കെ ശ്രുതിയും പറയാണ്. ശേഷം ആ പെണ്ണോടുന്ന് ശരിയെങ്കിൽ ഞാൻ പോകുവാണെന്ന് പറഞ്ഞിട്ട് ആ കൊച്ചിനെ വിളിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. വീട്ടിൽ തിരിച്ചെത്തുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അശ്വിനും അതുപോലെ തന്നെ ആ പെണ്ണിന്റെ ആ കൊച്ചിന്റെ അമ്മ ശീതളും ഒരേ കോളേജിലാണ് പഠിച്ചത്. അവർ തമ്മിൽ നല്ല കൂട്ടുമായിരുന്നു. ആ കൊച്ചിന്റെ അശ്വിന്റെ അതേ മുഖച്ഛായയുണ്ട്, അശ്വിന്റെ അതേ സംസാരം, ഇതെന്തൊരു മറിമായം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ നഖമൊക്കെ ഇങ്ങനെ കടിച്ചോണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ശ്രുതി ഒരു കടയിലേക്ക് പോവുകയാണ്. ആ കടയിൽ ടോയ്സിന്റെ ഒരു ഷോപ്പാട്ടോ. അപ്പൊ ആ കടയിൽ ഇങ്ങനെ ടോയ്സ് ഒക്കെ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ കുട്ടീനെ അവിടെ കാണുന്നുണ്ട്. ആ നീ നീ എന്ന് പറയുമ്പോഴേക്കും അതെ എനിക്കൊരു പേരുണ്ട്. എന്താ നിന്റെ പേര്? അഭിനവ്. ഓ അഭിനവ്, കൊള്ളാം, നല്ല പേരാ. അല്ല നീ ടോയ്സ് വാങ്ങാൻ വന്നതാണോ? ഞാൻ ടോയ്സ് ഒന്നും ഉപയോഗിക്കാറില്ല. ടോയ്സ് ഉപയോഗിക്കാത്ത കുട്ടികളോ? അതെ, ടോയ്സ് ഒക്കെ ഉപയോഗിച്ച് കൊഞ്ചിക്കണത്, ടോയ്സിന്റെ പൗഡർ ഇട്ട് പൊട്ട് തൊടിപ്പിച്ച് കൂടെ കിടത്തുന്നതൊക്കെ പെണ്ണുങ്ങളാ, ആണുങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഓ അങ്ങനെയാണോ? എന്നാ സാരില്ല, നീ ടോയ്സ് എടുക്കണ്ട, എന്നെ ഒന്ന് സഹായിക്കാവോ? എനിക്കൊരു കുട്ടിക്ക് ടോയ്സ് വാങ്ങിച്ചു കൊടുക്കണം, എന്നെ ഒന്ന് സഹായിക്കാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഈ അഭിനവ് സഹായിക്കുന്നുണ്ട് ശ്രുതിനെ. അവനെ വലിയൊരു ഗണ്ണ് പോലത്തെ തോക്കൊക്കെ എടുത്ത് കൊടുക്കാട്ടോ ശ്രുതിക്ക്. അങ്ങനെ അവരിങ്ങനെ നോക്കി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ അഭിനവിന്റെ അമ്മ, അതായത് ശീതളുണ്ടല്ലോ, അശ്വിന്റെ കോളേജ് മേറ്റ്, അവരൊരു ഇന്റർവ്യൂവിനെ വന്നിരിക്കുകയാണ് അശ്വിന്റെ ആ ഒരു കമ്പനിയിൽ. അപ്പൊ അശ്വിന്റെ കമ്പനിയാണെന്ന് അവർക്ക് അറിയില്ലായിരുന്നു. അവർ ആ കമ്പനിയിലേക്ക് കയറുമ്പോഴേക്കാണ് അശ്വിനെ കാണാൻ ഇന്റർവ്യൂ എടുക്കണ കാണുമ്പോഴേക്കും അശ്വിൻ പെട്ടെന്ന് തന്നെ അവരവിടെ നിന്ന് പോകുക കേട്ടോ. അശ്വിൻ ചോദിക്കണത്, നീ എന്താ പെട്ടെന്ന് പോകുന്നത്? അതെ, എനിക്ക് കമ്പനി ജോലി വേണ്ട, നീ നല്ലൊരു ഡിസൈനർ ആണെന്ന് എനിക്കറിയാം, കോളേജിൽ പഠിക്കുമ്പോഴേ നീ നല്ലൊരു ഡിസൈനർ ആയിരുന്നല്ലോ, നിനക്കിവിടെ ജോലി തരാന്ന് പറയാണ്. അശ്വിൻ വേണ്ട വേണ്ട, എനിക്കിവിടെ ജോലി വേണ്ട, സോറി എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണ് അവിടെ നിന്ന് പോകുക കേട്ടോ. ആ സമയം ശ്രുതിയാണെങ്കിൽ ആ കൊച്ചിനോട് ഇങ്ങനെ സംസാരിച്ച് കടയിൽ നിൽക്കുന്ന സമയത്ത് ആ കുട്ടി പെട്ടെന്ന് തല കറങ്ങി വീഴുവാണ്. അതായത് അശ്വിന് ഷുഗർ കുറയുമ്പോ തല കറങ്ങി വീഴാറില്ല, അതുപോലെ ആ കൊച്ചും തല കറങ്ങി വീഴുക കേട്ടോ. വേഗം തന്നെ ശ്രുതിയാണെങ്കിൽ ആ കൊച്ചിനെ എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിട്ട് ആ കൊച്ചിനെ ഇങ്ങനെ ശ്രുതി അശ്വിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ഇന്നലെ കണ്ടില്ലേ അഭിനവ്, ആ അഭിനവിനൊട്ടും സുഖമില്ല, അവനെ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുക, അവൻ ബോധം കെട്ട് വീണെന്നൊക്കെ പറയാണ്. അഭിനവോ എന്ന് പറയുമ്പോ തന്നെ ആ ശീതൾ അത് കേൾക്കുന്നുണ്ട്. എന്റെ മോൻ എന്ത് പറ്റിയെന്ന് പറയാണ്. കുഴപ്പമൊന്നുമില്ല ശീതൾ, നമുക്ക് നമ്മുടെ വീട്ടിൽ എന്റെ വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് ശീതളിനെ വിളിച്ചോണ്ട് നമ്മുടെ അശ്വിൻ വീട്ടിൽ, അതായത് അശ്വിന്റെ വീട്ടിലേക്ക് വരുവാട്ടോ. അതേസമയം ഈ അഭിനവിന്റെ സംസാരവും പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത്, അയ്യോ ഇത് കുഞ്ഞൻ ചെറുതുള്ളപ്പോ പോലെ തന്നെയുണ്ട്, കുഞ്ഞിന്റെ അതേ സംസാരം അതേ രീതി, ഹോ ഒരു വ്യത്യാസമില്ല എന്നൊക്കെ പറയണം. ആ മുത്തശ്ശിയും പറഞ്ഞിട്ട് അതെ അതെ നമ്മുടെ കുഞ്ഞൻ ഇതുപോലെ തന്നെയായിരുന്നു ചെറുപ്പത്തിൽ, അതേ മൂക്ക് അതേ കണ്ണുകള്, ഹോ ഇവനെങ്ങനെയല്ലേ ആ സ്വഭാവവും സംസാരവും ഒക്കെ അങ്ങനെ തന്നെ എന്ന് പറയണം. അപ്പൊ ശ്രുതി ഇങ്ങനെ ആലോചിക്കുകയാണ്, അഭിനവ് അശ്വിൻ എ എ പേരിലും സാമ്യമുണ്ട്, ഇവനും ഷുഗർ കുറഞ്ഞിട്ടാണ് തലകറങ്ങി വീണത്, അതേ സംസാരം അതേ നടത്തം അതേ ഇരിപ്പ് അതേ നോട്ടം, ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിക്ക് അപ്പൊ തന്നെ ചെറിയ സംശയം തോന്നും കേട്ടോ. അപ്പൊ ഈ പെണ്ണും ഈ കൊച്ചു ശീതളും അഭിനവും അശ്വിന്റെ ആരാന്നുള്ളത് ഞാൻ അടുത്ത എപ്പിസോഡിൽ, അതായത് അടുത്ത റിവ്യൂ ആയിട്ട് പറയുന്നതായിരിക്കും. അപ്പൊ ഞാൻ ഇപ്പൊ പറയുന്ന റിവ്യൂ ഒക്കെ ഒരു 3-4 എപ്പിസോഡ് ഒരുമിച്ചുള്ള റിവ്യൂ ആയിട്ടാണ് പറയണത്. ഓരോരോ എപ്പിസോഡ് പറഞ്ഞാൽ എപ്പോഴൊന്നും തീരത്തില്ല. അതുകൊണ്ട് 3 എപ്പിസോഡ് ഒരുമിച്ചുള്ള റിവ്യൂ ഒരൊറ്റ റിവ്യൂ ആയിട്ടാണ് ഞാൻ പറയണത് കേട്ടോ. ഒരു എപ്പിസോഡ്, അതായത് 3 എപ്പിസോഡാണ് ഞാൻ ഒറ്റ എപ്പിസോഡായിട്ട് പറയണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ കമന്റ് ഒന്ന് ഇടണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.